ഈ വണ്ടി ഇരിക്കുന്നുണ്ടടാ. സരക്കെത്തിയോടാ?
വാസുണ്ണോ, ദാണ്ടെ ഈ വണ്ടിക്കകത്തുണ്ട്.
ആ. സരക്കെ വാ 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 വാ, ഇറങ്ങി വാ. We are welcoming KVA Sarak to TVA as TVA Sarak.
ശിവ ശരക്കരാനി.
Welcome to TVA. Welcome, welcome, welcome സരക്കടാനി.
ആ അണ്ണാ.
Welcome, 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 welcome.
ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ കൂട്ടത്തിൽ ജോയിൻ ചെയ്തതില്.
ഈ ക്ഷണം സ്വീകരിച്ച് വന്നതിന്.
അവന്മാരിപ്പോ ചാറ്റ് പറയും ഊമ്പി റിക്രൂട്ട്മെന്റ് എന്ന് പറയും കേട്ടാ. ഇതാണ് എത്ര ലൈക്ക് ഊമ്പി റിക്രൂട്ട്മെന്റ്.
എല്ലാം റെഡിയാണ്.
എല്ലാം റെഡി അല്ലേ? റെഡി അല്ലേ?
പക്ഷെ എന്തോ സാധനം ഡ്രസ് എടുത്തപ്പോ കുറച്ച് ഗ്ലാമർ ആയിട്ടുണ്ട്
റെഡി അല്ലേ? റെഡി അല്ലേ? ഓക്കെ.
അണ്ണാ പഞ്ച് പഞ്ച്.
ഗ്ലാമർ ബോസ്.
കേറി അപ്പുറത്ത് പോയി നിന്നോടാ, മെമ്പേഴ്സിനോട് നിന്നോടാ. എന്നിട്ടാ നീ മെമ്പർ അല്ലേ? നീ മെമ്പേഴ്സിന്റെ കൂടെ നിന്നോടാ. മാറിക്കണെന്ത്? ആ ചന്ദ്ര വാ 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 വാ.
നീയൊക്കെ ഒരു കോലിടാടാ പട്ടി.
എടാ വാടാ വാടാ, വണ്ടി എടാ കുഞ്ഞു വെക്കല്ലേ.
ഈ നായിന്റെ മോൻ ഈ ബംഗ.
ആരടാ അത്?
ബാബു സൂപ്പൻ സൂപ്പൻ.
നിന്റെ മോനെ ചാടി.
ഓക്കെ, അപ്പൊ നമുക്ക് ടോട്ടലി 3 റിക്രൂട്ട്മെന്റ്സ് ആണ് ഇന്നുള്ളത്. അപ്പോൾ ആൻഡ് ഇതൊരു ഗൺ പവർ ബേസ്ഡ് റിക്രൂട്ട്മെന്റ് തന്നെയാണ്. കുറച്ച് ദിവസം മുമ്പേ അനൗൺസ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന, അപ്പോഴാണ് നമുക്ക് കുറച്ച് സീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ആക്റ്റീവ് അല്ലായിരുന്നു, പിന്നെ സരക്ക് ഇനാക്റ്റീവ് ആയിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ടാണ് റിക്രൂട്ട്മെന്റ് കുറച്ച് ഫ്രണ്ടിലോട്ട് മാറ്റി വെച്ചത്. അപ്പോൾ സരക്കൂടെ വരുന്ന ദിവസം തന്നെ അനൗൺസ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഇത്രയും ദിവസമായിട്ട് ഇരുന്നത്. അപ്പോൾ സരക്കൂടെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഗുലാനെ ഇപ്പുറത്ത് വാടാ. അപ്പോൾ ആണോ?
അണ്ണാ ഇവിടെ രണ്ടോടാ.
ഓക്കെ ഓക്കെ.
ആ ഗുലാ അവിടെ നിർത്താം, അവിടെ നിർത്താം, ഗുലാൻ അവിടെ നിർത്താം.
ആ അപ്പോൾ ഫസ്റ്റ് റിക്രൂട്ട്മെന്റ് ഒബ്വിയസ്ലി ഒരു ഗൺ പവർ റിക്രൂട്ട്മെന്റ് തന്നെയാണ്. And we are welcoming Damu P back to TVA as TVA Damu.
വിളിക്കല്ലേ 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 വിളി.
ദാമുവിനെ നമ്മൾ തിരിച്ച് ലൈനപ്പിലോട്ട് ഇടുവാണ്.
P P Damu P P Damu P P Damu P P Damu
അത്രേ ഉള്ളൂ.
so Damu P തിരിച്ച് നമ്മൾ ലൈനപ്പിൽ ഇടുവാണ്.
P P Damu.
കുറെ നാളായിട്ട് ഇനാക്റ്റീവ് ആയിരുന്നു. ആൻഡ് നമ്മളൊരു വട്ടം ഗാങ്ങിന്ന് എടുത്തു മാറ്റിയതാണ് ദാമുവിനെ. സോ ദാമുവിനെ നമ്മൾ തിരിച്ച് ലൈനപ്പിലോട്ട് തന്നെ കൊണ്ടുവരികയാണ്. So Damu will be playing for TVA from today. അപ്പോൾ welcome to TVA Damu. എന്തിനാ അവനെ കൊണ്ടുവാ.
ആ കൊണ്ടുവരുന്നു ഒരു.
ഓ, രണ്ടു വട്ടം welcome കിട്ടിയത് അവന് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. ഇങ്ങനെ
എന്നാണ് സത്യം, രണ്ട് പ്രാവശ്യം എനിക്കിതൊക്കെ ജലസയാണ്.
എനിക്കൊന്നും ഒരു വട്ടം പോലും കിട്ടിയിട്ടില്ല.
ഇറ്റാച്ചി ഇറങ്ങുവാന്ന് മള്ളി ടിവിന്ന്.
അണ്ണനൊക്കെ എന്തിനാണ്?
Welcome കൂടെ കിട്ടാ.
അണ്ണാ അണ്ണാ ചുമ്മാ പറഞ്ഞാണ് അണ്ണാ, ഞാൻ പറഞ്ഞിട്ടില്ലേ? ബാബുസേട്ട് ചുമ്മാ പറഞ്ഞാണ്.
സോ നിങ്ങൾ കുറെ നാളായിട്ട് ദാമു അപ്ഡേറ്റ്, ദാമു അപ്ഡേറ്റ്, ദാമു അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് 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 പറഞ്ഞ്
ഇന്നാണ് നമ്മളെ പണ്ടത്തെ ഓർമ്മയുണ്ടാ?
അവനെ ലാസ്റ്റ് കൊണ്ടുവരാൻ പറ്റാത്ത ഇതാ, കൊണ്ടുവരാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പൊ ആ സങ്കടം എല്ലാ ദാമു ഫാൻസിന്റെ സങ്കടം മാറിയല്ലോ.
ഇനി ഓക്സിനെ രാമുനെയും കിട്ടൂല കേട്ടോ അണ്ണാ.
എന്റെ അടുത്ത് അവൻ പറഞ്ഞെന്തോന്നറിയോ?
അമ്മ രണ്ടെണ്ണം കാട്ടിലും കുളത്തിലും ഒക്കെ പറഞ്ഞു നടക്കും.
എന്റെ അടുത്ത് അവൻ പറഞ്ഞു, അണ്ണാ എന്നെ ഏറ്റവും ലാസ്റ്റ് വിളിച്ചാൽ മതി, കാരണം ചാറ്റിലുള്ളവർക്കൊക്കെ എന്നോട് ദേഷ്യമായിരിക്കും, എന്നോട് ദേഷ്യമായിരിക്കും, അവര് എന്നെ ഏറ്റവും ലാസ്റ്റ് വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്.
അമ്മാര് കളിയാണ് രണ്ടുപേരും.
ദാമു ചാറ്റ് കാണുന്നുണ്ടോ നീ?
ഓക്സി ഓക്സി ഓക്സി
ഇഗ്നോർ ചെയ്യണതാ നിന്നെ, മനസ്സിലായില്ലേ?
എടാ ഓക്സി കേൾക്കുന്നുണ്ടോ? ഓക്സി there brother.
എടാ എന്ത് പറ്റി?
ആർക്ക് പറയണ കേട്ടൂടാ, എന്താ പ്രശ്നം എന്ന് പറഞ്ഞൂടാ. അവിടെ ഇറങ്ങി കേറി, ബട്ട് ബഗ്ഗാണ്.
ആണോ? ആ എന്നിട്ട് അവനടുത്ത് അവനെ ഇനി
Voice voice off ആണോ?
അവനെ കേക്കാവോ?
കേട്ടൂടെന്നാണ് തോന്നണത്. കൈ മാത്രം പൊക്കും.
കൈ മാത്രം പൊക്കണ കേട്ടാ. മൈൽസിനെ പോലെ
ഒരു ഒരു ആ
കേക്കാമെങ്കിൽ കൈവക്ക്, കേക്കാമെങ്കിൽ കൈവക്കടാ.
BDSM ഒക്കെ കഴിഞ്ഞ് ചങ്ങലേക്ക് ഇട്ടാണ് വന്നേക്കണ ആള്. കേക്കാൻ കൈ വെക്കടാ. ആ കേക്ക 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 കേക്ക.
കേക്ക നമ്മള് പറഞ്ഞ അവൻ
ആ ഒരു വട്ടം നിന്നെ കൊണ്ട് ഒരു വട്ടം നിന്നെ കൊണ്ട് പറയിച്ചതല്ലേ, അല്ല ഇനിയൊന്നും പറയില്ല.
സാമാനം ഇല്ലെങ്കിൽ കൈവക്കടാ.
നീ അങ്ങോട്ട് കയറിക്കോ, അങ്ങോട്ട് കയറിക്കോ,
ഉറപ്പായി ഉറപ്പായി, അത് കേക്കാൻ ഉറപ്പായി.
അങ്ങോട്ട് കയറിക്കോ. ചെല്ല് ചെല്ല് ചെല്ല്, വെള്ളം എടുത്തിട്ട് ചെല്ല്.
അണ്ണാ അവൻ ഞാൻ
ഹലോ,
ഏ, ഞാണ് പോയാ?
അ-
രായനും പോയോ?
പറഞ്ഞ
ആണാ?
ആ അണ്ണാ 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 പറഞ്ഞോ അണ്ണാ, അവൻ സ്പീക്കറിലുണ്ട്, അവന്റെ ശബ്ദം കേട്ടോടാ, അതുകൊണ്ട് ഞാൻ പിന്നെ എന്റെ വായിച്ച്.
ഉമ്മ സത്യം ഞാനല്ല,
എനിക്ക് വാസുവിന്റെ സൗണ്ട് കേൾക്കില്ല.
ആ കേക്കാവോ?
ബാബുസേട്ടാണ്.
ആ കേക്കാം, അവൻ പറഞ്ഞ കേക്കാം കേക്കാം കേക്കാം.
എനിക്ക് വാസുവിന്റെ സൗണ്ട് കേട്ടൂടണ്ണാ, അതാണ് പ്രശ്നം.
അവരെ സൗണ്ട് കേൾക്കുന്നില്ലെന്ന്.
എന്റെ സൗണ്ട് കേട്ടൂടെ?
എനിക്കൊന്നും കേൾക്കുന്നില്ല.
Hello hello.
ഇല്ലാണ്ട് ഇവന്റെ പ്രശ്നമാണ്, ഇവന്റെ പ്രശ്നം.
ആരെ ശബ്ദം കേക്കാവന്? ആരെ കേട്ടൂടെ?
ആ ആരെ ശബ്ദം കേട്ടോ? എടാ നീ അണ്ണാ ഒന്നും കേട്ടോടാ, സെറ്റ് ആക്കിട്ട് വരുമെന്ന്.
ആ എന്നാ അവനോട് അങ്ങോട്ട് നിൽക്കാൻ പറ, അവരുടെ അടുത്ത് നിൽക്കാൻ പറ, സൗണ്ട് വരുമോ?
ആ എടാ നീ അകത്തോട്ട് കേറാൻ പറഞ്ഞു, ഗ്യാങ് ഹൗസിന്റെ അകത്തോട്ട് കേറാൻ പറഞ്ഞു.
Welcome.
എടാ welcome ചെയ്യടാ.
കേട്ടല്ലേ, പിന്നെ എന്തിനു welcome.
ശരിയാണ്.
അയ്യോ പാവല്ലേ അവന്റെ അവസ്ഥ.
ആ okay okay, set set set.
അവര് നമ്മളിനി എത്ര പോയി കൊടുത്തിട്ടും കാര്യമില്ല.
സീനില്ല സീനില്ല, അവനെ സെറ്റ് ആക്കിട്ട് വരട്ടെ, സെറ്റ് ആക്കിട്ട് വരട്ടെ, സെറ്റ് ആക്കിട്ട് വരട്ടെ.
ആ ഓക്കെ
ഓക്കെ
എടാ
ഓക്കെ അണ്ണാ, എടാ നീ നിന്നോടാ കുലാൻ ഇവിടെ നിന്നോ.
ഓക്കെ. അപ്പൊ അടുത്ത ആളെ ഇൻവൈറ്റ് ചെയ്യാം.
അണ്ണാ അടുത്ത പറഞ്ഞു.
സോ ഇത് ഓൾറെഡി TVA ഉണ്ടായിരുന്ന ഒരു മെമ്പറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ കുറേ പേരും
ഒന്ന് വെയിറ്റ് ചെയ്യണേ, ബാബുശ്ശേരി ഇവിടെ നമുക്ക് ഇൻസ്ട്രക്ഷൻ തന്നുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളുടെ കൂട്ടത്തിൽ കുറേ പേര് എൻ്റെ അടുത്തും പറഞ്ഞൊരു സജഷനാണ് ദാമുനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത്. അത് സോ അത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ദാമു ആദ്യത്തെ മെമ്പർ. അപ്പം രണ്ടാമത്തെ റിക്രൂട്ട്മെന്റ് ഞാൻ I am welcoming.
പക്ഷെ അല്ല ആള് വന്നിട്ട് അത് ശരി അണ്ണാ, അത് ശരി
റെഡി അല്ലടാ, റെഡി അല്ലടാ. ബെൽ
ഒരു മിനിറ്റ് അണ്ണാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അണ്ണാ, ഒരു ഒരു സമയം കൊടു.
okay okay.
ദാമു എവിടെ? ദാമു എവിടെ? ദാമുനെ കാണുന്നില്ല.
കോൾ ഡൗൺ ഇട്ടിട്ട് പോ രായന്റെ വെല്ലാരിന്ന് HF.
അങ്ങോട്ടെന്താണ് എവിടെ?
ദാരിദ്ര്യമുള്ള ഉണ്ടച്ചികൾ.
ഞാനിവിടെ ഇത് ഞാൻ
ഇത് ഞാനാണ്.
ഏറ്റി.
അസോണ എങ്ങനെയുണ്ട്?
നീ ആരാടാ?
നീ ഒരു
ഇളയ തലമുറ രാജ്യന്റെ രാജ കോയി കോയി തമ്പുരാനെ.
ഓക്കെ വാസോണ റെഡിയാണേ.
എന്നാ ഞാൻ ഇങ്ങനെ കൊണ്ട് അടിച്ചോ.
എല്ലാരും എടാ ആയിക്കോട്ടെടാ, നമ്മരെല്ലാ വാറും ജയിച്ചോണ്ടിരുന്നല്ലേടാ.
ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഇങ്ങനെ welcome ചെയ്താലാ ആ നടുക്ക് നിർത്തിട്ട് കൊണ്ടുവരാം, നടത്തി കൊണ്ടുവരാം.
ഒരു വാറൊക്കെ തോക്കൂടാ, വാർക്ക് തോക്കുന്നില്ലെന്ന് കാര്യമില്ല.
ഒരു വെറൈറ്റി ആയിക്കോട്ടെ, പുതുമ ആ പോസ്റ്റ് അവിടെ നടത്തി കൊണ്ടുവരാം.
സോ അപ്പൊ അടുത്ത recruitment we are welcoming the God to TVA as TVA the God.
വേണ്ട.
Welcome to TVA the God.
എത്ര
Welcome to TVA the God.
കേറി വാടാ കുട്ടാ.
ഇവിടെ
അടുത്ത DC, അടുത്ത mass member the God to
അവര് കേക്കാം, അവര് കേക്കാം.
ആരൊക്കെ ഒരേപോലെയാണ് ഇരിക്കുന്നത്.
TVA. Hello,
ഇവൻ കേട്ടൂടെ?
നീയൊക്കെ ഒരേ പ്രോഡക്റ്റ് ആണ്. നീ സ്നൈപ്പിന് ഇറ്റാച്ചിയൊക്കെ പോലെ ഒരുമിച്ചിരിക്കണം, ഒരുപോലെ ഇരിക്കണം.
ഇറ്റച്ചിന്റെ സ്നൈപ്പിന്റെയും ക്രോസ്
ഡിസിന്റെ അകത്താണ്.
അതെ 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 അതെ. അപ്പൊ
കേക്കാവാടാ?
സംസാരിക്കേ.
നീ കേട്ടൂടാ.
കേക്കുന്നില്ല കേക്കുന്നില്ല.
ഇപ്പൊ കേക്കാവോ?
ആ കേക്കാം കേക്കാം കേക്കാം
ആ,
ആ നമ്മള് വിചാരിച്ച എല്ലാ ഇന്നത്തെ എല്ലാവർക്കും
സെറ്റ്. ഓ ഗാംഭീര്യമുള്ള ശബ്ദമാണ് കേട്ടാ.
അയ്യോ.
എന്നെ കണ്ടിട്ടില്ലല്ലേ? ഒരു ജിമ്മനാണ് ഇവൻ.
ആണാ ജിമ്മനാണാ?
ആ പിന്നെ ചുമ്മാ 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 ചുമ്മാ.
ആ, ഒരു ജിമ്മനൊക്കെയാണ് ആള്. ഞാനന്ന് മീറ്റപ്പിന് പോയപ്പോ കണ്ട അവിടെ വെച്ച്.
നീ ഇപ്പൊ ഇതിനു മുമ്പ് ഏത് ഗ്യാങ് ആയിരുന്നടാ? ഇപ്പൊ ലാസ്റ്റ് പ്രീവിയസ്ലി
ഞാൻ മാസ്.
മാസ്.
അല്ല, മാസിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ആക്റ്റീവ് ആയപ്പോ വേറെ ഗ്യാങ്ങിലൊന്നും കയറിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
ഓ അപ്പം മാസിലെ അടുത്ത പ്രോഡക്റ്റ് ആണ്. മാസിലെ ഇപ്പൊ കുറെ ആയി ഇവിടെ വില്ലു, ഇവിടെ ട്രിക്കി, ഇറ്റാച്ചി,
അതാ ട്രിക്ക് അറിഞ്ഞൂടായിരിക്കാം.
എല്ലാരും ഉണ്ട് ഇവിടെ. അപ്പൊ പിന്നെ അതിനു മുമ്പ് ഇവൻ DC-യിലല്ല, നീ DC-യിലല്ലായിരുന്നോ? DC-യിലല്ലായിരുന്നോ?
ആ ഞാൻ DC.
ഡിസിലും മാസിലും
DC-യിലെ മാസിലായിരുന്നു. അപ്പൊ
നമ്മുടെ യങ് മെമ്പർ അനാവശ്യമായിട്ട് ഡ്രാഗ് ചെയ്ത് മള്ളി.
എന്താടാ?
ഡയനെ ഡ്രാഗ് ചെയ്ത് വെറുതെ വാട്സാറ്റില്ലേ അവൻ.
ആ അത് കുഴപ്പമില്ല, വേറെ ചോദിക്കാം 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 ചോദിക്കാം.
പൊളിക്കാം പൊളിക്കാം.
അപ്പൊ എടാ welcome to TVA, welcome to TVA. നേരെ അങ്ങോട്ട് ചെന്നോ, അവരുടെ ചെന്നോ, ഒരാളുടെ ഉണ്ട്.
Oh, thank you thank you.
ഞാൻ അവരോട് വിളിച്ചിട്ട് അകത്തോട്ട് വരാം.
Okay okay.
ചെല്ലു.
വാ, ഇല്ല ഇല്ലേ, വാ, എന്റെ ബാക്കിൽ നിന്നോ,
ഓ
ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
പെട്ടെന്ന് ഫുഡില്ലെങ്കിൽ ഇപ്പൊ ചത്തു കേട്ടോ.
മാവും കുനിച്ചിരുന്നേലും ചെയ്തോ നിങ്ങളാ?
വാസോണ വാസോണ.
ഓ, പറയടാ.
വാസോണ. അനൗൺസ്മെന്റ് അവസാനം ഇട്ടാ മതി കേട്ടാ, മൂന്നുപേരും ഒരുമിച്ച്.
ആ.
എന്നിട്ട്.
Okay okay okay. ഇവ ആരടാ? ചാർലി ചാപ്ലിനോ?
ഇതൊക്കെയാണ് welcome. നമ്മള് കാരണവരാണ് ഇതൊക്കെ മുൻകൈയിട്ട് ചെയ്യാൻ.
ഓക്കെ, സോ അടുത്ത ഒരു റിക്രൂട്ട്മെന്റോട് കൂടി നമ്മുടെ റിക്രൂട്ട്മെന്റ് അടച്ചു പൂട്ടുകയാണ്. വീണ്ടും നമ്മൾ പോയ റിക്രൂട്ട്മെന്റ്, നമ്മളൊരു സ്ലോട്ട്, പർട്ടിക്കുലർ സ്ലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ലോട്ടിൽ വരെയുള്ള റിക്രൂട്ട്മെന്റ്സ് ഉള്ളത്. നമുക്കിപ്പോൾ മൂന്ന് പേര് പോയത് കൊണ്ടും ഇനാക്ടിവിറ്റി കൊണ്ടാണ് നമ്മൾ ഇതാക്കിയത്. അപ്പോൾ ഈ ഒരു റിക്രൂട്ട്മെന്റോട് കൂടി റിക്രൂട്ട്മെന്റ് അടച്ചു പൂട്ടുകയാണ്. And final recruitment, we are welcoming ex KVA member Neelan to TVA as TVA Neelan. Welcome, welcome to TVA, Hari the Beast അല്ലെങ്കിൽ Neelan, welcome to TVA. കൊണ്ടുവാ, കൊണ്ടുവാ, കൊണ്ടുവാ.
വന്നില്ല,
ആ, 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 ആ.
വന്നില്ലല്ലോ.
തരരരരരാ.
ഞാനത് ഹെഡ്സെറ്റ് അടിക്കാൻ പോയേട്ടാ.
തരരരരരാ.
ബാബു, നീ ഇവിടെ നില്ലല്ലേ, നീ ഇവിടെ നില്ലല്ലേ.
ഇല്ല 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 ഇല്ല, ഞാൻ അവിടെ പിള്ളേരെ ഡീൽ ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
ആ, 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 ആ.
അവിടെ ഭയങ്കര ബഹളം.
ബാബു, ഇങ്ങോട്ടാ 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 ഇങ്ങോട്ടാ.
ചന്ദ്രു.
നീ ഇങ്ങോട്ട്, നീ ഇവിടെ,
ഹലോ.
ഹലോ, കൊണ്ടുവാ, കൊണ്ടുവാ.
നീ ഇവിടെ, നീ ഇവിടെ, നീ ഇവിടെ.
ആ, വന്നോണ്ടിരാ.
F4-ല് വാമിങ് 5,
ക്യാമറ ഈ ബെല്ലാരിയായിട്ടുള്ള സിറ്റുവേഷനിൽ ഇവന്മാര് വാർച്ചാറ്റിൽ
അത് ചോദിക്കാം,
വാമിങ് 5.
ഈ രായൻ എന്നൊക്കെ എടുത്തിട്ടുണ്ടത്.
ചോദിക്കാം, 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 ചോദിക്കട്ടെ, ചോദിക്കാം, ചോദിക്കാം. ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ.
ഇത് കഴിഞ്ഞ ഇത് കഴിഞ്ഞ് വായിക്കാം.
ആ.
ഹലോ.
ഹലോ.
ഹലോ, ഹായ്. നീ എടാ, നീലൻ എന്നല്ലേ
എടാ.
എനിക്കിവനെ കണ്ടുകൂടാ.
character name?
അതെ.
Okay, so welcome to TVA.
Thank you, thank you.
അപ്പോൾ ഓൾ the very best. അതാണ് നമ്മുടെ കുടുംബം.
അതെ.
എല്ലാവരും അവിടെ ഉണ്ട്. എല്ലാവരുമായിട്ട് ഒരു എന്താടാ, എല്ലാവരുമായിട്ട് സിനർജി സിനർജി സിങ്ക് ഒക്കെ വേണം.
പൊക്കോ. അല്ല, അങ്ങോട്ട് പൊക്കോളാൻ ഗ്യാങ്ങോസ്.
അപ്പൊ എല്ലാം സെറ്റായിട്ട് വരട്ടെ. All the very best. അപ്പൊ വാ, welcome to TVA.
Welcome to TV Neela.
വാ വാ. വാടാ
ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മള്ളി,
ആ,
തിരക്കെ വാ.
ബാബു വാ, വരിക വരിക.
ഒരു കാര്യം പറയണ്ടായിരുന്നു
അപ്പൊ അങ്ങനെ കേറുമല്ലേ?
ഇട്ടോ അണ്ണാ, മൂന്നുപേരും ഒരുമിച്ച്.
പിന്നെ അല്ല.
മള്ളി. ഒരു കാര്യമുണ്ട് മള്ളി, ഇങ്ങോട്ട് വന്നേ മള്ളി, ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ, ഓക്കെ ഓക്കെ.
ഇതില് നീല ഏതാ?
ഈശ്വര, അടിച്ചു അടിച്ചു
മള്ളി,
ആ നീല മുടിയാണോ?
നീല.
മള്ളി, ഞാനേ ഗ്യാങ്ങിൽ കയറിയ സമയത്ത് മൊത്തം എനിക്ക് 140 FPS കിട്ടുന്നുണ്ടായിരുന്നു കാഴ്ച.
ആ ആ ആ
ഓരോ റിക്രൂട്ട്മെന്റ് കഴിയുമ്പോൾ 5 FPS വെച്ചാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏകദേശം 80 എത്തി.
ഇനിയില്ല, ഇനിയില്ല, 80 ക്യാപ്പിടാ.
അല്ല, എനിക്ക് ചിക്കൻ
80.
നിക്ക് നിക്ക്, ഞാൻ അനൗൺസ്മെന്റ് ഇട്ടോട്ടെ.
ബ്രസ്റ്റ് ഒരു 2 കിലോ പാഴ്സൽ അയച്ചു തരുമോ?
നീ നിന്റെ താഴെ കിടക്കണ പ്രശ്നമില്ലേ, അത് വെട്ടി തിന്നോ പോടാ. പരിപാടി.
നിനക്കുണ്ടല്ലോ അത്, എന്നാ 2 കിലോ.
ആ,
അതൊരു
എടാ ഈ
നിനക്കല്ലേ വേണ്ട, നീ തിന്നോ, കടിച്ച്
മിനിമം
പുണ്യാളം PPP ആരടാ?
തിന്നോ.
ഇവന്റെ എല്ലാ ഹോട്ടലും ഓരോ PP കേറുന്നുണ്ട്.
10 കിലോയെങ്കിലും കാണാം.
അവന്റെ പേര്
10 കിലോയെങ്കിലും കാണും.
അണ്ണാ ഞാനൊന്ന് ഇറങ്ങിയിട്ട് കേറാം, എനിക്ക് ഭയങ്കര പി അല്ലേ അല്ല ഇത് ഓക്കെ.
ദാമിന്റെ ഇട്ട്, ദാമിന്റെ ഓൾറെഡി ഇട്ട്, ദാമിന്റെ ഓൾറെഡി ഇട്ട്.
വാസണ്ണ അത് ഇത് കണ്ടായിരുന്നു അണ്ണാ മേളില്.
ആ കണ്ട് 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 കണ്ട്. ആ പറയടാ.
നില നില.
ഈ മൂന്ന് റിക്രൂട്ട്മെന്റ് നമ്മള് കുറച്ച് ആലോചിച്ചെടുത്തൊരു റിക്രൂട്ട്മെന്റ് ആണ് ഗൈസ് നമ്മള്. ആൻഡ് എന്താ പറയാ, ദിഗോഡ് ശരിക്കും TVA സ്നൈപ്പ് ഇറ്റാച്ചിയും വന്ന സമയത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്ന ഒരു പ്ലെയറാണ് ദിഗോഡ്. അത് എല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവരെ മൂന്ന് പേരും കൂടെ ഒരുമിച്ചാണ് നമ്മൾ റിക്രൂട്ട്മെന്റ് എടുത്തതെന്ന്. പക്ഷെ ദിഗോഡിന് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അവനൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ ഇനാക്റ്റീവ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ ഒരു റിക്രൂട്ട്മെന്റ് നടത്തിയത്. പിന്നെ ഫ്ലഫി വിളിച്ചെന്നോ? ഫ്ലഫി നീ എന്നെ വിളിച്ചോ? ഹലോ ഫ്ലഫി,
എവിടേക്കാണ്?
ഞാൻ എന്താ ഇവിടെ അകത്തകത്ത് നമ്മുടെ കാർ പോർച്ചില്.
ഒന്നുമില്ല, അപ്പൊ ചോദിക്കാനായിരുന്നു.
പറ പറ, എന്ത് പറ്റി? എന്ത് പറ്റി?
ഞാൻ വെൽക്കുണ്ടോ ചോദിക്കാനായിരുന്നു.
ആർക്ക്?
ദാമുവിന്റെ.
ഓ ഇട് ഇട്.
അല്ല ഇനിയിപ്പോ ഇട്ടില്ലേ, ഇനിയിപ്പോ.
അയ്യോ എന്നാ അങ്ങനെ ആയിരുന്നല്ലേ, നീ അന്നേരം പറയണ്ടായിരുന്നോ? ഞാൻ അതിനു മുമ്പ് ഞാൻ നിന്ദ ഇതാക്കി.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അപ്പൊ അന്നേരം പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന ഒരു റിക്രൂട്ട്മെന്റ് ആണ്. പിന്നെ ദാമു ആക്ച്വലി ചന്ദ്രൻ്റെ അടുത്ത് സംസാരിച്ചായിരുന്നു ഈ ഇടയ്ക്ക് തിരിച്ച് കയറുന്ന ഒരു കാര്യം. അപ്പം ദാമുവിനെ നമ്മൾ ഓൾറെഡി തിരിച്ചു വിളിച്ചതാണ്. പിന്നെ ഹരി the beast കുറച്ച് നാൾക്ക് മുമ്പ് ഒരു റിക്രൂട്ട്മെന്റ് സജഷൻ ആയിട്ട് വന്ന ആളാണ് ഹരി the beast. അപ്പം അവനെയും ഈ ഒരു ടൈമിൽ കൺസിഡർ ചെയ്തത് അതുകൊണ്ടാണ്. സോ ഇത്രയും റിക്രൂട്ട്മെന്റ്സ് ആണ് കറന്റ്ലി നമ്മൾ ഇപ്പോൾ എടുത്തേക്കുന്നത്. ആൻഡ് ഇത് ഞാനങ്ങനെ ആദ്യമേ നിങ്ങളുടെ ഓവർ പവേർഡ് ലൈനപ്പ് എന്നൊന്നും പറയാനൊന്നും പോണില്ല. ലൈക്ക് അത് അവർ കളിക്കട്ടെ. ഈ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് മാത്രം പോരാ, ടീം സിനർജി സിങ്ക് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതൊക്കെ അവർ വർക്കൗട്ട് ചെയ്തെടുക്കട്ടെ. And let's hope for the best. വരുന്ന വാറുകളിൽ ഇവരുടെയൊക്കെ പെർഫോമൻസ് നമുക്ക് കാണാം. ആൻഡ് ഹോപ്പ് you guys എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. And thank you. ഇതാണ് റിക്രൂട്ട്മെന്റ്സ് പുതിയ. നാളെ ആകുമ്പോൾ തിരിച്ച് നമുക്ക് ഇവരെയൊക്കെ ഇതിലും ഇടാം, ലിസ്റ്റിലും ഇടാം. ഞായറാഴ്ച ആകുമ്പോഴത്തേക്കിന് എല്ലാവരും തിരിച്ചിടാമല്ലോ.
ദാമുവിന്റെ ശബ്ദം.
ഹലോ.
മള്ളി.
ആ, എല്ലാം സെറ്റല്ലേ? പുതിയ പ്ലേയേഴ്സിനെയൊക്കെ കൊന്നു കളഞ്ഞോ?
നീ എവിടെയായിരുന്നു? നീ എവിടെയായിരുന്നു സിനിമനെ? നീ എവിടെയായിരുന്നു?
അവരെന്ത് പുതിയ ആൾക്കാരൊക്കെ എന്ത് ചെയ്യാ? പോയോ? ഇറങ്ങിയോ?
അണ്ണാ, ദേ ദാമു ദാ നിൽക്കുന്നു.
ദാമു,
അല്ല.
സുഖല്ലേ?
സുഖല്ലേ?
ഓ, എനിക്ക് സുഖമാണ്.
എടാ, ഈ സൗണ്ട് മാത്രം.
ഇനിയിപ്പോ ഇവിടെ ഉണ്ടാവൂലേ?
മാത്രം ഇത് എന്തിനാ ഇത് രണ്ട് നീയൊക്കെ ട്വിൻസാണോ?
ഇനി കട്ട പോലെ കാണും.
ഓ, ആ, കട്ട പോലെ ഇല്ലെങ്കിലാണ് കട്ടയാവുന്നത്.
മറ്റേ നീ എന്ത്
ഓ, പറ പറ.
കട്ട ഓക്കെ, കട്ട ഓക്കെ, പക്ഷെ പഴയ പോലെ അക്ഷരം മാറിയതാണ് എന്റെ പ്രശ്നം.
ഇല്ല ഇല്ല, കൂടെ കാണും.
ഓ, നീ വന്നപ്പോഴേ കയ്യിൽ ഏണിയായിട്ടാണ് വന്നതല്ലേ?
അറിയാൻ പറ്റി കേട്ടോ.
ആ, പക്ഷേ എനിക്ക് സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് മള്ളി, സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
നിക്കിന്റെ ആണോ അതുപോലെ?
ഓ, നമ്പറൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് പോയി മള്ളി പലവന്മാരും.
അയ്യോ, അതല്ല, അത് നമ്പർ മാറി.